ക്കണേ മുഅ്മിൻ. എല്ലാവർക്കും അതിന്റെ വഴികളെ നീ തുറന്നു കൊടുക്കണേ അല്ലാ. കടക്കാരായി മരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. വലിയ പേടിക്കണേ മുഅ്മിനീങ്ങളെ, കടം നിസ്സാരമായൊരു കാര്യമല്ല. നാളെ പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇത് ഇന്നാലിന്ന മനുഷ്യനാണ്, ഇന്നാലിന്ന ഉമ്മയാണ്, ഉപ്പയാണ്, നാട്ടുകാരനാണ്, ഇത്ര രൂപ കടമുണ്ട്, ആ കടം ഇന്നാലിന്നയാൾ ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ പരിചയപ്പെടുത്തേണ്ടി വരുന്ന ഒരു അവസ്ഥ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. കടക്കാരനായ ഒരു സ്വഹാബിയുടെ ജനാസ മുന്നിലേക്ക് വന്നപ്പോ ആ ജനാസ നിസ്കരിക്കാൻ വിമുഖ വിമുഖത കാണിച്ചു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കടമുള്ളയാളുടെ ജനാസ ഞാൻ നിസ്കരിക്കൂല എന്ന് പറഞ്ഞു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സയ്യിദുനാ ഖതാദ റളിയല്ലാഹു അൻഹു വന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയേ, ആ കടം ഞാൻ ഏറ്റെടുത്തു യാ റസൂലല്ലാഹ്. അപ്പോഴാണ് ആ സ്വഹാബിയുടെ ജനാസ നിസ്കാരത്തിന് അള്ളാന്റെ റസൂല് നേതൃത്വം നൽകിയത്. ളുഹാന്റെ സമയത്താണ് ആ നിസ്കാരം നടന്നത്. ളുഹർ നിസ്കാരത്തിന് അള്ളാന്റെ റസൂല് പള്ളിയിലേക്ക് വന്നപ്പോ ഖതാദ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് അള്ളാന്റെ റസൂല് ചോദിച്ചു, യാ ഖതാദ, ആ കടം നിങ്ങൾ വീട്ടിയോ? ഖതാദ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല നബിയേ, അള്ളാന്റെ റസൂലിന്റെ ഭാവം മാറി. ശരി, അതേ റസൂലുള്ളാഹി തങ്ങളുടെ ആ വല്ലാത്തൊരു വിഷമം ഖതാദ പറ്റൂല, പിന്തിക്കാൻ പറ്റൂല. ഖതാദ എത്രയും പെട്ടെന്ന് ഖബറിൽ സുഖമായി അദ്ദേഹത്തിന് കടക്കണമെങ്കിൽ കടം പെട്ടെന്ന് കൊടുത്തു വീടൂ സ്വഹാബ. സുബ്ഹാനല്ലാഹ്, അസ്ർ നിസ്കാരത്തിന് അള്ളാന്റെ റസൂല് പള്ളിയിൽ വന്നപ്പോൾ ഓർമ്മയോടുകൂടെ ചോദിക്കുകയാണ്, യാ ഖതാദ, ആ കടം കൊടുത്ത് വീടിയോ ഖതാദ? ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, കടം കൊടുത്ത് വീടിയാ റസൂലല്ലാഹ്. വലിയ ഗൗരവമാണ് കേട്ടോ കടം കൊടുക്കാനുള്ളത് എത്രയും പെട്ടെന്ന് കൊടുത്ത് വീടാനുള്ള മനസ്സ് കാണിക്കണേ.
അള്ളാഹുവിനോട് നിരന്തരമായി ചോദിക്കണം. ആവശ്യമില്ലാത്തതിനൊന്നും കടം വാങ്ങിക്കൂട്ടരുത്. അനാവശ്യമായ വീടിന്റെ വലിയ മോടി പിടിപ്പിക്കാൻ വേണ്ടി വലിയ ലോണെടുത്തിട്ട് വീടുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുത്. കടമിങ്ങനെ കൂടി വേറെ ആളുകളോട് കടം വാങ്ങി അതിന്റെ പേരിൽ കടം വാങ്ങി പിന്നെ വലിയ ജപ്തിയായി അങ്ങനെ വീടില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന കാര്യങ്ങളില്ലേ? അല്ലാ അല്ലാ, നാലു വർഷമായി വിനീതൻ വീടിന്റെ പണി തുടങ്ങിയിട്ട് പലരും ചോദിച്ചു, എന്തേ പണി തീർക്കാത്തത്? ഞാൻ പറഞ്ഞു, കടം വാങ്ങിയിട്ട് പണി തീരൂല്ല, ഒരിക്കലും കടം വാങ്ങിയിട്ട് വീടുണ്ടാക്കൂല. ഉണ്ടാകുമ്പോൾ ഉണ്ടാകട്ടെ, ഉള്ളത് ചെറുതാണെങ്കിലും നല്ല റാഹത്തോടെ ജീവിക്കാൻ അത് ആവശ്യമാണ് മുഅ്മിനീങ്ങളെ. അള്ളാഹു നമ്മുടെ എല്ലാ വഴികളും അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. കടക്കാരനായി ജീവിച്ച് കടക്കാരനായി മരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. റബ്ബിനോട് നന്നായി ദുആ ചെയ്തോ, സ്വലാത്ത് ധാരാളമായി ചൊല്ലിക്കോ. സ്വലാത്ത് ചൊല്ലുമ്പോ കടം വീടാനുള്ള വഴി അള്ളാഹു നമുക്ക് തുറന്നു തരും, സംശയമില്ല. ഏറ്റവും നല്ല വഴിയാണ് സ്വലാത്ത് ധാരാളമായി ചൊല്ലുക. അതിൽ തന്നെ സ്വലാത്തുൽ ഫാത്തിഹുണ്ട്, വലിയ പവറുള്ള സ്വലാത്താണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.